ഹായ്, Annus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഒരു ഒരു കപ്പ് ഉഴുന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിനകത്തേക്കിട്ട് വേവിക്കാം. ഈ ഇത് വെന്ത് കഴിഞ്ഞ് പറയാം ബാക്കി ഇത് എന്നാ സംഭവം ഉണ്ടാക്കാൻ പോകുന്നു. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ്. അത് ഈ ഉഴുന്ന് വെന്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഉഴുന്ന് നമുക്ക് വേകാൻ വെക്കാം. ഉഴുന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. എന്നാൽ നമ്മൾ ഉഴുന്നരച്ച് ദോശയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇത് നമുക്കിന്ന് വേവിച്ച് നമുക്കൊരു പലഹാരം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതടച്ച് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. നമുക്ക് കുക്കർ അടുപ്പിലേക്ക് വെക്കാം. ഒരു വിസിലടിക്കുമ്പോൾ നമുക്ക് ഓഫായി നോക്കാം വെന്തോന്ന്. ഉഴുന്ന് വെന്തോന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഒരു വിസിൽ ഞാൻ തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലായിരുന്നു. മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഉഴുന്ന് വെള്ളമൊക്കെ വറ്റി വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തു. വെള്ളം വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അധികം വെള്ളമായി പോകരുത്. ഇതിനകത്തേക്ക് നമുക്ക് അതേ അളവിൽ തന്നെ ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. അപ്പത്തിനോ ഇടിയപ്പത്തിനോ ഒക്കെ എടുക്കുന്ന പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇതിനകത്തേക്ക് ചേർക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർക്കാം. ഇതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യ് ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനകത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ അമ്മച്ചിമാർ നാല് മണിക്ക് വരുമ്പോൾ എന്താ കൊടുക്കുന്നതെന്നൊക്കെ ഓർക്കും. ഓരോ കൂട്ടം ഇതുപോലെ മാറി മാറി നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇച്ചിരി ഉഴുന്ന് വെന്തെടുത്ത് കഴിഞ്ഞ് അരിപ്പൊടിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. ഇപ്പോൾ മാവ് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇടാം. ഇതൊരു ഉഴുന്നുമുറുക്കാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് നമുക്കൊരു ശകലം നെയ്യോ ഓയിലോ എന്തെങ്കിലും തൂത്ത് കൊടുക്കാം. ഇത് പിടിക്കുകയൊന്നുമില്ല, എന്നാലും ഒരു ശകലം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് റെഡിയാക്കുന്ന സമയത്ത് എണ്ണ അടുപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ എണ്ണയും ചൂടായിക്കോളും. ഞാനിവിടെ എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ മുറിച്ച് മുറിച്ചങ്ങ് കൊടുത്താൽ മതി. ഇതെല്ലാമായിട്ട് ഇനി ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കാറാവും. പെട്ടെന്ന് തന്നെ മൂത്തെടുക്കാം. പിള്ളേർ വന്ന് ഡ്രസ്സ് മാറുന്നതിന് കാപ്പി റെഡിയാവും. ഇപ്പോൾ നമുക്കൊരു സൈഡായി വരുന്നുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ നമ്മുടെ ഉഴുന്ന് മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നുണ്ടാക്കുന്ന പലഹാരം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഫുൾ വീഡിയോ കോരുന്നതും മറിച്ചിട്ടതും കാണിക്കാൻ ഞാനാന്ന് ചോദിച്ചാൽ കരണ്ട് പോയി, നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് ഇത് മൊത്തം കോരി എടുത്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലി പാത്രം, ഇടിയപ്പ പാത്രത്തിൻ്റെ അച്ചൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് കൈക്കകത്തെടുത്ത് മാവ് ഇങ്ങനെ അങ്ങ് ഉരുട്ടി വെച്ചിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്താൽ മതി. കൈ പാടില്ലാത്തവരോ അച്ചില്ലാത്തവരൊക്കെയാണെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതും അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. എളുപ്പമുണ്ട്. ഇതിനകത്ത് അധികം അരപ്പും പിന്നെ അരപ്പുകളും പൊടികളും ഒന്നും ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മുറുക്കാണിത്, ഉഴുന്ന് മുറുക്ക്. ഇപ്പോൾ അരിപ്പൊടിയുടെ കൂടെ ഒരു അരക്കപ്പ് മൈദയും കൂടെ ചേർത്താലും നല്ല ടേസ്റ്റുണ്ട്. ഒരു കപ്പ് ഉഴുന്നിന് രണ്ട് കപ്പ് അരിപ്പൊടി വരെ ചേർക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനും എടുക്കുന്ന അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി കുറച്ചിട്ട് ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എങ്കിലും ഞങ്ങളിത് ഇതുപോലെ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.